Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, vettamnews capsuleലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കേരളത്തിലെ സാധാരണ ജനതയുടെ അന്നം മുട്ടിക്കുന്ന നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് KPCC general secretary കെ പി അബ്ദുൽ മജീദ് പറഞ്ഞു. തിരൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ തിരൂർ താലൂക്കിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റേഷൻ കടകളിലൂടെയും മാവേലി സ്റ്റോറുകളിലൂടെയും ഭക്ഷ്യവസ്തുക്കൾ യഥാസമയം വിതരണം ചെയ്യണമെന്നും ഭക്ഷ്യവസ്തുക്കളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നും KPCC general secretary കെ പി അബ്ദുൽ മജീദ് ആവശ്യപ്പെട്ടു. തിരൂർ സപ്ലൈ ഓഫീസിന് മുന്നിൽ തിരൂർ താലൂക്കിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ നിത്യചെലവിന് ആവശ്യമായ റേഷൻ ഉൽപ്പന്നങ്ങൾ റേഷൻ ഷാപ്പുകളുടെയും സ്ഥാപനങ്ങളിലൂടെയും വിതരണം നടത്തുന്നതിൽ വീഴ്ച വരുത്തിയ അപക്വമതികളായ കുറെ ഭരണാധികാരികൾ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റിനെ കേരളത്തിലെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഒന്ന് നേരെ ചിന്തിക്കാനുള്ള ശരിയായ ദിശയിലേക്ക് കേരളത്തിലെ ഗവൺമെന്റിനെയും ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളെയും ഈ ശരിയായ ദിശയിലേക്കൊന്ന് ശ്രദ്ധ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമരവുമായി നാം മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്.
പ്രതിഷേധ ധർണയിൽ തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. V Madhusoodanan, Iftikharuddin, O Rajan, Shaji Pacheri, Yasar Pottachola, Naushad master, Vinu Pullanur, Shoukath Ali, Haneefa master, Komukutty, P Ramankutty തുടങ്ങിയവർ സംസാരിച്ചു. വി വാസുദേവൻ, എം ചോയി, യാസർ പയ്യോളി, മുഹമ്മദ് അലി മുളക്കൽ, സെയ്ദ് മുഹമ്മദ്, നൌഷാദ് പരന്നേക്കാട്, സി വിമൽകുമാർ, പി മുഹമ്മദ് കുട്ടി, മോഹനകൃഷ്ണൻ, വിജയൻ ചെമ്പഞ്ചേരി, ബാബു അടിയാട്ടിൽ, അഡ്വക്കേറ്റ് സബീന, അഷറഫ് ആളത്തിൽ, അനീഫ ചേങ്ങോട്ട്, മൈമൂന എന്നിവർ നേതൃത്വം നൽകി. vettamnews, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.